ൂയാണ് യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാചനങ്ങളെ ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങൾക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം സമ്പത്തിനെ കുറിച്ചാണ് ഇത്ര ബുദ്ധിമുട്ടുള്ള ഒരു ടോപ്പിക്കാണ് എങ്കിലും നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു ടോപ്പിക്കാണ് കാരണം നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ളവ് മനസ്സിലാക്കുന്നത് നമ്മൾ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആത്മീയതര മാനദണ്ഡം എന്ന് പറയുന്നത് സമ്പത്തുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നതാണ് അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ഈ അവസാന നാളുകളിൽ നമ്മൾക്ക് ഈ സമ്പത്ത് നേടുവാനുള്ള ആദ്യ പാപത്തിൻ്റെ കാരണവും ഫലവും ഈ ദ്രവ്യ ആസക്തിയാണ് സമ്പത്തിൽ മനുഷ്യനാശ്രയിച്ചു സമ്പത്ത് നേടുന്നത് വഴി അവൻ്റെ ജീവിതം ധന്യമാകും അത് അനുഗ്രഹമാകും എന്ന് സാത്താൻ പറഞ്ഞ ആ വചനം കേട്ട് ആ പഴം പറിച്ചുപോയ ആ പാപം അതു തന്നെ നമുക്ക് പാപ ഫലവുമായി അതാണ് സഭ നമ്മളെ പഠിപ്പിക്കുക ആ ഫലം നമ്മളിലുണ്ട് വളരെ ശക്തമായിട്ടുണ്ട് അപ്പോൾ ഒരു വശത്ത് നമ്മൾ ദൈവത്തെ ആരാധിക്കുകയും സേവിക്കുകയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഈ ആരാധനകളൊക്കെ ഇപ്പോഴും നടത്തുന്നത് ഈ സമ്പത്തിന് വേണ്ടിയിട്ടുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് ഈ സമ്പത്ത് വിട്ടുകൊടുക്കുവാൻ സമ്പത്ത് വ്യയം ചെയ്യുവാൻ സമ്പത്ത് ദാനധർമ്മം ചെയ്യുവാൻ സമ്പത്ത് സുവിശേഷ വേലയ്ക്ക് വേണ്ടി നൽകുവാൻ ഇതിനൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെയൊക്കെ നമ്മൾ ഓരോ കണക്കും ഓരോ എമൗണ്ടും വെച്ചിട്ട് ഒരു വര വരച്ചിരിക്കെ അത്രയും വരെ കൊടുക്കാം അത് കഴിഞ്ഞിട്ട് പിന്നെ കൊടുക്കാൻ പറ്റത്തില്ല ഇവിടെയാണ് നമ്മുടെ ബന്ധനം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തോടെ നൽകുവാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയമില്ലാതെ നമ്മൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അത് മാത്രമാണ് നമ്മളതാണ് നമ്മളതിൻ്റെ ഉടമയെന്ന് പറയുന്നത് അല്ലാത്തതിൻ്റെ എല്ലാം അടിമയാണ് അപ്പം നിൻ്റെ കയ്യിലുള്ളതെല്ലാം മനുഷ്യരുടെ ആവശ്യത്തിന് നമ്മളെല്ലാം കൊടുക്കുന്നത് സ്നേഹത്തെ പ്രതിയാണ് അപ്പം ഈ സ്നേഹത്തെ പ്രതി സ്വാതന്ത്ര്യത്തോടെ നിനക്കുള്ളത് കൊടുക്കുവാൻ അത് കൊടുക്കാതെ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കുക എന്നുള്ളത് നിൻ്റെ വീട്ടിലുള്ളത് നിൻ്റെ സമ്പത്തായി കിടക്കുന്നതെല്ലാം നമ്മൾ കൊടുക്കാനുള്ളൊരു മനസ്സിലേക്ക് നമ്മൾ വരണം അപ്പം ഇന്ന് നമ്മൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പലപ്പോഴും ഈ ദശാംശം ദശാംശം എന്ന് പറഞ്ഞാൽ വരുമാനത്തിൻ്റെ ഏതൊരു പത്ത് ശതമാനം വീട്ടിൽ കാർണവരുണ്ടാക്കിയതും കുഴിച്ചിട്ടതിൻ്റെയും സ്വർണത്തിൻ്റെതും പത്ത് ശതമാനം എടുത്തുകഴിഞ്ഞാൽ അവിടെ എത്തും ഒരാളും കൊടുക്കുന്നില്ല അപ്പം ഈ എന്നിട്ട് നമ്മൾ എന്നിട്ട് പറയാം കർത്താവ് എന്താണ് എൻ്റെ കാര്യത്തിൽ നിന്ന് ഇടപെടാത്തത് നിന്റെ ജീവിതത്തിൽ ദൈവിക ഇടപെടൽ ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ തടസ്സത്തിൻ്റെ മാനദണ്ഡമാണ് ഇതിനോടുള്ള ആസക്തി അപ്പം അതുകൊണ്ട് കർത്താവ് വളരെ കൃത്യമായിട്ട് നമ്മളോട് പറയുന്നുണ്ട് ലുക്ക സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വചനം ഈശ്വരപ്പോഴും ഈ ധനവാന്മാരെ പോഷൻ എന്നാണ് വിളിക്കുന്നത് അല്ലേ നിന്നെയും പോഷാന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ കേൾക്കണുണ്ടാ ഈ പറഞ്ഞ പ്രാർത്ഥന കൊണ്ട് നടക്കുന്ന നിന്നെ യേശുക്രിസ്തു വിളിക്കുന്നതാണ് പോഷൻ അപ്പം നമ്മളിങ്ങനെ ഭയങ്കര ഒരു വിശേഷവേലയും ഭയങ്കര പ്രാർത്ഥനകളും കുറേ ദാനധർമ്മങ്ങളും ഇതെല്ലാം ചെയ്തുവരും നമ്മളെ സ്വർഗം വിളിക്കുന്ന പേരാണ് പോഷൻ പോഷി അപ്പോൾ ഇത് കേൾക്കാൻ നമുക്ക് വലിയ സുഖമുള്ളൊരു കാര്യമില്ല എന്നാലും കർത്താവ് അങ്ങനെയാണ് വിളിക്കുന്നത് പന്ത്രണ്ട് പതിമൂന്നിൽ പറയാം ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ അവനോട് പറഞ്ഞു ഗുരോ പിതൃസ്വത്ത് ഞാനുമായി പങ്കുവെക്കാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ കൽപ്പിക്കണമേനോട് ചോദിച്ചു ഹേ മനുഷ്യ എന്നെ നിന്റെ ന്യായാധിപനോ സ്വത്ത് ഭയുന്നനോ ആര് നിയമിച്ചു അനന്തരവൻ അവനോട് പറഞ്ഞു ജാഗരൂകരായിരിക്കാം ഈ കാലഘട്ടത്തിലൊക്കെ വലിയ വചനമാണ് ജാഗരൂകരായിരിക്കും എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുകയും ചെയ്യുവിൻ മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത് ആദ്യ പാപവും ആദ്യ പാപത്തിന്റെ ഫലവും ഈ അത്യാഗ്രഹമാണ് ഓക്കെ ഈ അത്യാഗ്രഹത്തെയൊക്കെ നമ്മൾ ശരിക്കും പിടിച്ച് കൂട്ടണം നമുക്ക് ആവശ്യമുണ്ട് അത്യാവശ്യമുണ്ട് പിന്നെ അനാവശ്യമുണ്ട് അങ്ങനെ മൂന്ന് ആവശ്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത് ആവശ്യത്തിനുള്ള കാര്യങ്ങളാണ് ദൈവം ഇടപെടുക അത്യാവശ്യത്തിലേക്ക് അല്ലെങ്കിൽ ആർത്തി എന്ന് പറയും അത്യാഗ്രഹം ഈ അത്യാവശ്യത്തിലേക്ക് ദൈവത്തിൻ്റെ കരകൾ ഉണ്ടാവില്ല അനാവശ്യം ദൈവം പരിഗണിക്കുക പോലും ഇല്ല അപ്പോൾ ആ ആവശ്യങ്ങളുടെ കാര്യങ്ങളിലാണ് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുന്നത് അപ്പം നമുക്കെല്ലാം അനാവശ്യമായിട്ട് ചിലവഴിക്കാനുള്ളതില്ലാത്തതിൻ്റെ ദുഃഖങ്ങളാണ് ഇങ്ങനെ നമ്മൾ സമ്പാദിച്ച് വെക്കുന്നത് ഈ സമ്പാദിച്ച് വെക്കുന്നതെല്ലാം നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഒരു ദുരിതമായി ദുരന്തമായി മാറുകയാണ് അതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ ഇതൊന്നും നമ്മൾ സമ്പാദിച്ചു വെക്കാൻ ദൈവം പോലും ആഗ്രഹിക്കുന്നില്ല അപ്പൊ കാരണം നമ്മളെല്ലാം ദൈവ പരിപാലനയിൽ ആശ്രയിച്ച് ജീവിക്കാൻ ദൈവം അല്ലാതെ നമ്മൾ പിള്ളേർക്ക് ഉണ്ടാക്കി വെച്ച സമ്പത്തിൽ ആശ്രയിച്ച് ജീവിക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കളൊക്കെ ദൈവത്തിൽ ആശ്രയിച്ച് വളരെയല്ലാതെ നമ്മുടെ മക്കള് എന്തുകൊണ്ടാണ് നമ്മുടെ പുതിയ തലമുറയൊക്കെ വിശ്വാസം നീങ്ങിപ്പോകുന്നത് പുതിയ തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ ഒന്ന് കുടുംബത്തില് എണ്ണമില്ല നമ്പർ കുറവാണ് അതുകൊണ്ട് വെച്ചാൽ എല്ലാവർക്കും ഇങ്ങനെ അനാവശ്യങ്ങളാണ് അതിന് എല്ലാവർക്കും അനാവശ്യമായിട്ട് കുറേ കാര്യങ്ങൾ ജീവിതത്തിലുണ്ട് പണ്ട് കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളിലും പത്തും പന്ത്രണ്ടും പതിനാലും പിള്ളേരുണ്ട് അപ്പം അതുകൊണ്ടെന്നുവച്ചാൽ എല്ലാവർക്കും ആവശ്യത്തിനുള്ളതേ ഉള്ളൂ അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യമുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ ചിലപ്പോൾ കിട്ടും അത്രേ ഉള്ളൂ അനാവശ്യമെന്ന് തന്നെ സാധനം ഇന്നത്തെ കാര്യം എന്താ വെച്ചിട്ട് നമ്മൾ നമ്പർ കുറഞ്ഞു നമ്പർ കുറഞ്ഞപ്പോൾ സമ്പത്ത് കൂടി സമ്പത്ത് കൂടിയപ്പോൾ നമ്മുടെ മക്കൾ അലസന്മാരായി അവർക്ക് ആവശ്യത്തിൽ കൂടുതലായി അത് അവരലസന്മാരാക്കണം അവർക്കൊന്നിൻ്റെ ആവശ്യമില്ല അവർക്ക് ദൈവത്തിൽ പോലും ആശ്രയിക്കേണ്ട ആവശ്യമില്ല അപ്പം ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കൾ തോന്നിയ മാസവും മദ്യവും ലഹരിയും തോന്നിയ മാസം നടക്കുന്നുണ്ട് കണ്ണീരണിഞ്ഞിട്ട് കാര്യമില്ല യു ഹാവ് ടു ത്രോ ഇറ്റ് എ ഇത് വലിച്ചെറിഞ്ഞേ പറ്റൂ നിങ്ങളുടെ മക്കൾ കുറച്ചൊക്കെ സഹിക്കട്ടെ കുറച്ച് ഞെരുക്കത്തിലൂടെയൊക്കെ നടക്കട്ടെ അവരൊക്കെ അവർക്ക് വേണ്ട കാര്യങ്ങൾ അവരധ്വാനിച്ച് നേടണം അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കണ്ട അതാണ് ദൈവ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് അതുകൊണ്ട് ഓരോരുത്തരും അവനവൻ്റെ രീതിയിൽ വേണ്ടത് അവൻ സമ്പാദിക്കാൻ പറ്റും അവൻ അങ്ങനെ സമ്പാദിക്കണം അവൻ ദൈവത്തിൻ്റെ കൂടെ സമ്പാദിക്കണം ദൈവത്തിൻ്റെ കൂടെ ശേഖരിക്കാത്തതെല്ലാം ചിതറിക്കപ്പെടും അതുകൊണ്ട് നമ്മൾ ഈ ബോഷന്മാരാകരുത് അതുകൊണ്ട് നമ്മൾ നോക്കിയാൽ അറിയാമല്ലോ നമ്മളെ ഭാരത്തെ നോക്കിയാൽ ഒത്തിരി ധനവാന്മാരൊക്കെ ഉണ്ട് എല്ലാം പത്ത് ഇരുപത് വർഷം കഴിയുമ്പോൾ നിങ്ങളെല്ലാം പോവാണ് അടുത്ത തലമുറയിലേക്ക് വരുമ്പോൾ ഇതില്ല അത് കഴിഞ്ഞാൽ അടുത്ത ഓരോ തലമുറയ്ക്ക് ഒരു തലമുറ പോലെ നിൽക്കുക ഒരു തലമുറ എന്ന ഇരുപത്തഞ്ച് വർഷമാണ് ഒരു തലമുറയുടെ കാലഘട്ടം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതില്ല അപ്പോഴത്തേക്കും അത് നഷ്ടപ്പെട്ടു പോകുക വീണ്ടും നമ്മൾ വീണ്ടും ദാരിദ്ര്യപ്പെട്ടതും ഇങ്ങനെ ആകാൻ വേണ്ടിയിട്ടല്ല ഈ സമ്പത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം സമ്പത്ത് സമ്പത്ത് അതിൽ തന്നെ തെന്മയോ പാപമോ അല്ല സമ്പത്ത് നമുക്ക് ആവശ്യമാണ് അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഈ വിശുദ്ധാത്മാക്കളെ കത്തോലിക്ക സഭത്തിലെ മോസ്റ്റ് വെൽത്തിയസ്റ്റ് ഓർഗനൈസേഷൻ ഇസ് ദ കാത്തലിക് ചേൾസ് ഓക്കെ അതായത് അതിങ്ങനെ വെട്ടിപ്പിടിച്ചതൊന്നുമല്ല തല്ലിപ്പിടിച്ചതൊന്നുമല്ല അത് ദൈവം ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് അതായത് രണ്ടായിരം വർഷമായിട്ട് രണ്ടായിരം വർഷമായിട്ട് ദ ചേർച്ച് ഇസ് ദ വെൽത്തിയസ്റ്റ് ഓർഗനൈസേഷൻ ഇൻ ദിസ് വേൾഡ് ഇന്ന് ഇന്ത്യയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ ദാനം നൽകുന്ന തൊഴിൽ ദാതാവായിരിക്കുന്ന കത്തോലിക്ക സഭയാണ് അംബാനിയും റിലയൻസും അദാനിയൊന്നും അല്ല ടാറ്റയും ബെർലിയൊന്നുമല്ല ഇറ്റ് ഈസ് ദത്തലിക് ചേർച്ച് എന്തുകൊണ്ടാണ് ഇത് നമ്മൾ മറ്റുള്ളവരുടെ സേവനത്തിന് വേണ്ടിയിട്ടാണ് കർത്താവ് നമുക്ക് ഈ സമ്പത്ത് എന്തുകൊണ്ടാണ് ഈ സഭ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അതിൻ്റെ അകത്ത് സന്യാസ സമൂഹത്തിലാണ് ഈ സമ്പത്തിരിക്കുന്നത് അൽമാന്റെ കയ്യിൽ സമ്പത്തില്ല അൽമായൻ ജപ്തി നോട്ടീസും പാപ്പുലറായിട്ട് നടക്കുകയാണ് കാരണം എന്താ നമുക്കിതിനോട് അമിതമായ ആസക്തിയാണ് എന്താണ് ഈ സന്യാസ സമൂഹത്തിന്റെ പ്രത്യേകത അവർ ഈ സന്യാസ സമൂഹത്തിൽ കയറുമ്പോൾ തന്നെയുള്ളതൊക്കെ മൂന്ന് വ്രതങ്ങളുണ്ട് ദാരിദ്ര്യം അനുസരണം ദാരിദ്ര്യം അല്ലേ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഈ ദാരിദ്ര്യം ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരു ക്രൈസ്തവ പുണ്യമാണ് നമ്മളിത് ഇത് നമ്മൾ അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കുമുള്ള ഒരു ഇതായിട്ട് കാണരുത് അതായത് അവർക്ക് സ്പെഷ്യലായ രീതിയിൽ ഒരു ദാരിദ്ര്യ വ്രതം എടുക്കേണ്ടതുണ്ട് ആ വ്രതം എല്ലാ ക്രിസ്ത്യാനിയും എടുക്കണം എന്താ ക്രിസ്ത്യാനി എന്ന് പറയണത് നമുക്ക് ഈ സമ്പത്തിനോടുള്ള അമിതമായ ആസക്തി അത് നമ്മൾ പിൻവാങ്ങണം നമുക്ക് ചില മിതത്വം ആവശ്യമാണ് നമുക്ക് നമ്മുടെ കുടുംബത്തിനും എന്തെല്ലാം വേണം എന്ന് വെച്ചാൽ അവരെ പോലെ ഇങ്ങനെ ഉടുപ്പ് കിട്ട് ചാക്കുകൊടുത്ത് നടക്കാനല്ല അവർ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും പക്ഷെ നമ്മുടെ ആവശ്യത്തിൽ കഴിഞ്ഞുള്ളതും പോരാറ രണ്ട് മൂന്നും തലമുറയ്ക്കുള്ളത് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുക അവിടെയാണ് അതിൻ്റെ പ്രോബ്ലം വരുന്നത് അപ്പം ഈ ആസക്തി നമ്മൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരിക്കലും നമുക്ക് സമ്പത്ത് ഉണ്ടാവില്ല അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ സമ്പത്ത് വേണം സമ്പത്ത് ദൈവം തരും സമ്പത്തുണ്ടെങ്കിൽ ലോകത്തിൽ നമുക്ക് കാര്യങ്ങളൊക്കെ ദൈവികമായ നൽസൽ പ്രവർത്തികൾ ചെയ്യണമെങ്കിൽ നമുക്ക് സമ്പത്ത് ആവശ്യമാണ് പക്ഷേ സമ്പത്ത് ഇന്ന് എന്തുകൊണ്ട് നമ്മുടെ അൽമായ സമൂഹത്തിന് ഇല്ല കാരണം നമുക്കിതിനോടുള്ള ആസക്തി നമ്മൾ മോചിക്കപ്പെട്ടിട്ടില്ല അതുകൊണ്ട് ഇന്നും നമ്മൾ കേട്ടു രണ്ടാമത്തെ ഫ്രാൻസിസ് അസീസി ഗ്രേറ്റ് മാൻ അതായത് വേറും ചാക്കുടുത്ത് നടന്നൊരു മനുഷ്യനാണ് ഇത്രയും വലിയ സമ്പന്നനായ ഒരു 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 പട്ടു വ്യാപാരിയുടെ മകനായിരുന്നു അദ്ദേഹം അതെല്ലാം ഉപേക്ഷിക്കുകയാണ് ഇത് ഉപേക്ഷിക്കാൻ നമ്മൾ മനസ്സിലാക്കിയത് അദ്ദേഹം മാത്രം ഉപേക്ഷിക്കാനുള്ളതല്ല അത് യേശു ക്രിസ്തു എല്ലാവരോടും ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടുള്ള കാരെ കർത്താവിന്റെ ശിഷ്യന്മാരാകാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ നമ്മൾ ഉപേക്ഷിക്കണം ആ മനുഷ്യൻ അന്ന് ഉപേക്ഷിച്ച് പോയതിന്റെ ഗുണം എന്താണ് ഇന്ന് ഏകദേശം പത്ത് രണ്ടായിരം ഏകദേശം ആയിരത്തി എണ്ണൂറുകളിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത് ഇന്നും രണ്ടായിരം ആണ്ടായി കഴിഞ്ഞിട്ടും ഇന്നും അദ്ദേഹം സ്ഥാപിച്ച ഫ്രാൻസിസ്കൻ സഭ എന്തോരം വെൽത്തിയാണ് എന്തെല്ലാം കാര്യങ്ങൾ അത് ഒരു തലമുറ കഴിഞ്ഞ് പോകുന്നുണ്ടോ ജനറേഷൻ ആഫ്റ്റർ ജനറേഷൻ ദ വെൽത്ത് ഇസ് ഇൻക്രീസിങ് നമ്മുടെയൊക്കെ ഒക്കെ തലമുറയിൽ എന്താ സംഭവിക്കുന്നത് ഒരു തലമുറ ഇപ്പോഴത്തെ പുതിയ പണ്ട് തലമുറയെ ഒരു രണ്ട് തലമുറ വരെ നിൽക്കുമായിരുന്നു ഇപ്പോൾ ഫസ്റ്റ് ഒരു ജനറേഷൻ കഴിയുമ്പോൾ തല സമ്പത്ത് പോവുകയാണ് അടിച്ചു പോവുകയാണ് കാരണം വെച്ചാൽ നമ്മൾ ഇതിനെല്ലാം പൂജിച്ചോണ്ടിരിക്കുക അപ്പം ഈ ഈ ഡിറ്റാച്ച്മെന്റ് എന്ന് പറയും ഈ ഈ അതിനാണ് ദാരിദ്ര്യമെന്നുദ്ദേശിക്കുന്നത് ഇതൊന്നും നമ്മളെ ഭരിക്കാൻ പാടില്ല അതല്ല നമ്മുടെ ആവശ്യത്തിനുള്ളതും ആവശ്യം കൊടുക്കാനുള്ള സന്നദ്ധത ആ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് അൽമാരായ നമ്മൾ വരണം അപ്പം നമ്മൾ ദൈവപരിപാലാശ്രയിക്കണം അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് സമ്പത്ത് ഉണ്ടാവുകയുള്ളൂ അല്ലാത്തവനല്ലേ സമ്പത്തിന് അടിമയായിരിക്കും നമുക്ക് ഒരിക്കലും സമ്പത്ത് കിട്ടത്തില്ല അപ്പം നമ്മൾ ഒരിക്കലും സമ്പത്തിൻ്റെ അടിമയാകരുത് സമ്പത്തിൻ്റെ ഉടമയാകരുത് അത് കർത്താവ് ആഗ്രഹിക്കണം ധൂർത്തപുത്രൻ്റെ കഥയിൽ നമ്മൾ കാണുന്നുണ്ട് ഇല്ല ദൈവത്തിൻ്റെ മകനായിരിക്കുന്ന അവന് ഉടമയായിരുന്നു പക്ഷെ അവൻ പോയി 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 ആ നാട്ടിലെ സമ്പന്നന്റെ സമ്പത്താണ് പന്നി ആ പന്നീനെ സേവിക്കുന്നവരോടാണ് ഇന്ന് നമ്മുടെ മക്കളൊക്കെ ഈ ലോകത്തിലെ സമ്പന്നന്മാരുടെ സമ്പത്തിന് കാവൽ നിൽക്കുന്നവരാണ് ഇതാണ് നമ്മുടെ പണി എന്ന് പറയണം അല്ലെ ആ പണി ചെയ്യാൻ വിളിക്കപ്പെട്ടവരല്ല യു ടു റൂൾ ദ വേൾഡ് യു ടു ഡിക്ടേറ്റ് ദ വേൾഡ് അതിനുവേണ്ടി വിളിക്കപ്പെടാം യു ആർ ലൈറ്റ് ഓഫ് ദി വേൾഡ് യു ആർ ഓഫ് ദിൾഡ് അതാ അതിന്റെ വിളി പക്ഷെ ആ നീ ഇന്ന് പോയിട്ട് ഈ ലോകത്തിലെ സമ്പന്നന്മാരുടെ സമ്പത്തിന് കാവൽ നിൽക്കുക അത് നമ്മുടെ കോർപ്പറേറ്റ് വേൾഡ് എന്ന് പറയുമ്പോഴതല്ലേ കോർപ്പറേറ്റ് വേൾഡ് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇരുപത് മണിക്കൂർ പണിയെടുക്കണം എന്നാണ് പറയുന്നത് ഇൻഫോസിസ് മൈക്രോസോഫ്റ്റ് ഇവരെല്ലാം കൂടി നമ്മുടെ ചേട്ടന്മാരെല്ലാം പറയാണ് പോരെന്ന് ഇരുപത് മണിക്കൂർ ദിവസം വർക്ക് ചെയ്യണം അപ്പോൾ നമ്മൾ പഴയ ഈജിപ്തിൻ്റെ സംസ്കാരമാണ് ഇസ്രായേൽ ജനത്തിനെ ദൈവത്തെ ആരാധിക്കാൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറയുകയാണ് ഇവന് പണിയില്ല ഇവൻ അലസന്മാരായതുകൊണ്ടാണ് ഇവരിങ്ങനെ വീണ്ടും ദൈവത്തെ ആരാധിക്കണമൊക്കെ അതുകൊണ്ട് എന്ത് ചെയ്യണം ഡബിൾ ദ വേൾക്ക് ഈജിപ്തിലെ പഴയ സംസ്കാരമാണ് ആ സംസ്കാരം ആ രൂപി ഇന്നും നമ്മുടെ കോർപ്പറേറ്റ് വേൾഡിൽ സമർത്ഥമായിട്ടുണ്ട് നമ്മുടെ പിള്ളേരൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നിട്ട് വല്ലതും ഉണ്ടാകുന്നുണ്ടോ ദൈവമില്ല ദൈവവിശ്വാസമില്ല ഇല്ല കുടുംബ പ്രാർത്ഥനയില്ല ഭാര്യ ഭർത്തർ ബന്ധമില്ല മക്കൾ മാതാപിതാക്കളും നമ്മൾ കൂട്ടായ്മയില്ല എന്തൊക്കെയോ ഏതെങ്കിലും ഏതൊരു സമ്പന്നന്റെ ആഹാടിന്റെ പന്നികളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ മക്കളിങ്ങനെ ഓടി നടക്കുകയാണ് ഇതൊക്കെ മാതാപിതാക്കളൊക്കെ കുറച്ചുകൂടി ജ്ഞാനമുള്ളവരാകണം അല്ലേ നമ്മുടെ മക്കളൊക്കെ എന്ത് ജോലി ചെയ്യണം എന്ന് ആലോചിക്കുക അപ്പൊ ഇരുപത് മണിക്കൂർ വർക്ക് ചെയ്യണം എന്നാണ് പറയുന്നത് എഫിഷ്യൻസി ഇല്ല എഫിഷ്യൻസി പ്രൊഡക്ടിവിറ്റി അച്ചീവ്മെന്റ് ഈ സഹനമൊന്നും ദൈവരാജ്യത്തിലില്ല മക്കളെ ൾക്കാർ ഉപയോഗിക്കുന്ന ടേർമിനോളജിയിലാണ് നീയും ഈ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയും സൂചനയും കേട്ടിട്ട് നീയും നിന്ന പുറേ നടക്കുന്ന വിഡിയാണോ നിന്നെ കുറിച്ചാണ് വചനം പറയുന്നത് പോഷ പോഷ എന്നാണ് വിളിക്കുന്നത് മനസ്സിലായല്ലേ അപ്പൊ അതുകൊണ്ട് ഈ ഇരുപത് മണിക്കൂറിലേക്ക് വർക്ക് ചെയ്യണം എന്നിട്ട് എന്താണ് ഇന്ത്യയിലെ കോർപ്പറേറ്റ് വേൾഡിന്റെ പ്രോഫിറ്റ് കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ആണ് ഇങ്ങനെ ഈ ലോകത്തിന്റെ സമ്പന്നന്മാരുടെ സേവിക്കുന്ന ക്രിസ്ത്യാനി മക്കളെ ഗെറ്റ് ഔട്ട് ഓഫ് ദിസ് ബോണ്ടേജ് ഉണ്ടാകണം ധൈര്യം ഉണ്ടാകണം അതിനുള്ള ജ്ഞാനം ഉണ്ടാകണം നിനക്ക് പറയാൻ പറ്റണം എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യുമെന്ന് നീ നാളെ ഭക്ഷണത്തെ കുറിച്ചോ ജീവിതത്തെ കുറിച്ചോ നിങ്ങൾ ആ കുലപ്പെടണ്ട യു ഹാവ് എ വെൽത്തിറങ്ങാനുള്ള വിശ്വാസം ഉണ്ടാകണം ഈ വിശ്വാസം ഇല്ല ഇന്ന് ഇത്രയും സുവിശേഷം കേട്ടിട്ടും ഇനി ഏത് കമ്പനിയിൽ പോയിട്ട് ജോലി ചെയ്യാൻ കിട്ടുന്ന ആലോചിച്ച് നടക്കുന്ന ക്രിസ്ത്യാനി യു ആർ എ ഫുൾ യു ആർ ഇൻ ബോണ്ടേജ് യു ആർ നീ ഒരിക്കലും സ്വർഗത്തിന്റെ പടിവാതിൽകൾക്ക് എത്താൻ പറ്റത്തില്ല അപ്പൊ അതുകൊണ്ട്

സോറി ടു സേ ബട്ട് ദിസ് എന്ന് വിളിക്കുന്നു മനസ്സിലേ നീ ആർക്ക് വേണ്ടി പണിയെടുക്കുന്നടാ നീ എന്തിനു വേണ്ടി പണിയെടുക്കുന്ന ഈ പണം ആ ഏതെൻ തോട്ടത്തില് ആ ആപ്പിൾ ഇപ്പോഴെ അതുകൊണ്ട് ഇതിനൊക്കെ ഒന്ന് മാറാനുള്ള ബുദ്ധി ഉണ്ടാകണം ദിവസം പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് ഇതെല്ലാം കഴിഞ്ഞിങ്ങനെ നടക്കുകയാണ് നമ്മൾ ഇതൊന്നും അല്ല നമ്മുടെ വിളി എന്ന് പറയുന്നത് മനസ്സിലായില്ലേ ഇതൊക്കെ പുറത്തിറങ്ങാനുള്ള ആർജ്ജവത് കൊണ്ട് അതിനുള്ള വിശ്വാസം വേണം ഇതിനാണ് വിശ്വാസം എന്ന് പറയണത് ഇതിനെ ഉപേക്ഷിക്കാനൊക്കെ ഉള്ളൊരു വിശ്വാസം വേണം ലോകം കാണിക്കുന്ന ഈ മോഹങ്ങള് സ്ഥാനമാനങ്ങള് ബഹുമതികള് കാറുകള് സൗകര്യങ്ങള് എല്ലാം പുറകെ നടന്നിട്ട് നിന്നെ ഇപ്പൊ ഇരുപത് ഇരുപത്തിരണ്ട് മണിക്കൂറായിട്ട് ഇങ്ങനെ പണിയെടുപ്പിച്ചോണ്ടിരിക്കുക പഴയ നിയമത്തിലെ പറവോ ഇന്നും വളരെ സ്ട്രോങ് ആണ് ഈ വിൾ വാൺ അവൻ തന്നെയാണ് ഇതെല്ലാം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ലോക ലോകത്തിനെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു യേശുവിനോട് പറഞ്ഞ യേശു മരുഭൂമിയിൽ പ്രാർത്ഥിക്കാൻ പോയപ്പം അവൻ പറയാണ് നീ കാണുന്നതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നെ ഒന്ന് ആരാധിച്ചാൽ നിനക്ക് തന്നേക്കാം ഇന്ന് ഇവനെ ആരാധിക്കുന്ന സമൂഹമാണ് ദ സോ കോൾഡ് ക്രിസ്ത്യാനി ഇത്രയും ദാരിദ്ര്യം പിടിച്ച ഇത്രയും യാതൊരു ഗുണ ലോകത്തിൽ അഞ്ച് പൈസയുടെ ഗുണമില്ലാത്തൊരു വംശമുണ്ടോ ടു യു ആർ എ സ്ലേവ് ഓഫ് ആൻഡ് മണി അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുക ചില കാര്യങ്ങളൊക്കെ നോ പറയേണ്ട സമയമായി എന്താ കാരണം എൻ്റെ ആത്മനാശം സംഭവിക്കാൻ പോവാണ് നിങ്ങളുടെ മക്കളുടെ ആത്മനാശം സംഭവിക്കാൻ പോവാണ് അതുകൊണ്ട് പ്രാർത്ഥിക്കുക അതുകൊണ്ട് അപ്പം ആണ് സാലറി ഇൻക്രിമെന്റ് ഓക്കെ ഇൻഫ്ലേഷൻ ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ എത്രയാണ് ആണ് അപ്പൊ ഇന്ത്യയിലെ ഈ പണപ്പെരുപ്പത്തിന്റെ അത്ര പോലും സാലറി ഇൻക്രിമെന്റ് ഇല്ല എന്നിട്ട് പണിയെടുത്ത് പണിയെടുത്ത് ഇരുപത് മണിക്കൂർ എടുത്ത് എടുത്തിട്ട് പറയാം നമ്മുടെ കോർപ്പറേറ്റ് രാജാക്കന്മാർ പറയാം ഒരു ഇരുപത് മണിക്കൂർ ഇരുപത്തിരണ്ട് മണിക്കൂർ ഇല്ലാതെ നമുക്ക് ലോകത്തിന് ഏറ്റവും മുമ്പിലെത്താൻ സാധ്യമല്ല ഈ ലോകത്തിലെ മുമ്പിലെത്തലല്ല നിന്റെ വിളി ഈ ലോകത്ത് സമ്പത്ത് ഉണ്ടാക്കാനല്ല നിന്നെ ദൈവം സൃഷ്ടിച്ചത് അതുകൊണ്ടാ കർത്താവ് കൃത്യമായിട്ട് പറയണത് മനുഷ്യ ജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത് പക്ഷേ ലോകം നമ്മളെ പഠിപ്പിക്കുകയാണ് പ്രൊഡക്ടിവിറ്റി എഫിഷ്യൻസി നമ്മൾ ചൈനയുടെ മുമ്പിൽ നമ്മൾ അമേരിക്കയുടെ മുമ്പിലെത്തണം നമ്മൾ അടുത്ത വേൾഡത്തിൽ ഫൈവ് ഹൺഡ്രഡ് ട്രില്യൻ എന്താണ് ആ ബഡ്ജറ്റിലേക്ക് എത്തുക ഇതൊക്കെ ആര് പറയണത് ഇതാണ് പറയണത് ഈ ദൈവത്തോട് അടുത്ത രീതിയിൽ ഈ ബോഷന്മാർ നമ്മുടെ വെളിപാട് സുതന്നെ എപ്പോഴും പറയുന്ന വാക്യമാണ് ജ്ഞാനമില്ല ജ്ഞാനമില്ലാതെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെളിപാട് പതിമൂന്ന് അല്ലെങ്കിൽ കടലിൽ നിന്ന് കയറി വരുന്ന ഒരു മൃഗത്തെ ഞാൻ കണ്ടു അതിന് പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രത്നങ്ങളും തലകളിൽ ദൈവദൂഷണപരമായ ഒരു നാമവും ഉണ്ടായിരുന്നു ഓക്കെ ദൈവദൂഷണം പരാം പിന്നെ ദൈവത്തെ ആരാധിക്കുക യേശുവിനെ ആരാധിക്കുക പ്രാർത്ഥിക്കുക കുർബാന സുവിശേഷ അല്ലാത്ത കാര്യങ്ങളൊക്കെ പറയണത് ഭൂലോകമണ്ഡത്തിലാണ് ഈ കോർപ്പറേറ്റ് വേൾഡ് എന്ന് പറഞ്ഞ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ദേ അബൌട്ട് എഫിഷ്യൻസി പ്രൊഡക്ടിവിറ്റി അച്ചീവ്മെന്റ് സക്സസ് ഓക്കെ ഇത് ശുദ്ധ ഗ്രന്ഥത്തിൽ ഇല്ലാത്ത വാക്കുകളാണ് ഇന്നാളതിൻ്റെ വിധി ദിവസത്തിൽ യു ആർ നോട്ട് ഗോയിങ് ടു ബി ജഡ്ജ് ബൈ യുവർ സക്സസ് യു ആർ നോട്ട് ഗോയിങ് ടു ബി ജഡ്ജ് ബൈഫിഷ്യൻസിൻ പ്രൊഡക്ടിവിറ്റി അച്ചീവ്മെന്റ് ആൻഡ് യുവർ ബാങ്ക് ബാലൻസ് യു വിൽ ബി ജഡ്ജ് ബൈ യുവറ്റി അതുകൊണ്ട് ആ ദിവസത്തെ കുറിച്ച് മക്കളെ പഠിപ്പിക്കുക മാതാപിതാക്കളൊക്കെ ഒത്തിരി കണ്ണീര്ക്കേണ്ടി വരും ഇന്ന് മക്കളെ പഠിപ്പിച്ച് വലിയ വലിയ ക്യാമന്മാരും വലിയ വലിയ എഞ്ചിനീയറും ഡോക്ടർമാരും വലിയ വലിയ ടെക്നിക്കൽ ഓഫീസേഴ്സ് ഒക്കെ ആക്കിയ മാതാപിതാക്കള് യു വിൽ ബിൻ ടിയും വിലപിക്കേണ്ടി വരും വളരെയധികം വിലപിക്കേണ്ടി വരും കാരണം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ആത്മരക്ഷയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടില്ല ഈ ലോകത്തിൻ്റെ ദേവൻ ഒരുക്കി വെച്ചിരിക്കുന്ന ആ സുഖ സന്തോഷങ്ങൾ നേടുവാൻ വേണ്ടി പണവും പണവുമായിട്ട് ബന്ധപ്പെട്ട സുഖങ്ങൾ സൗകര്യങ്ങൾ നേട്ടങ്ങൾ ബഹുമാനങ്ങൾ ആദര് എല്ലാം സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ സമ്പത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ എല്ലാവരും ഒരു പാക്കേജാണ് അല്ലെ സ്ഥാനമാനങ്ങൾ പൊസിഷൻസ് അച്ചീവ്മെന്റ്സ് നേട്ടങ്ങൾ സുഖ സന്തോഷങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ വേണ്ടി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥന ഉപവാസം നൊയമ്പ് ഹോൾ ടിക്കറ്റ് വ്യഞ്ചരിക്കല് പേന വെഞ്ചരിക്കല് ഇങ്ങനത്തെ ധ്യാന മന്ദിരങ്ങളുടെ ഈ തീ വരാൻ പോകുന്നത് അപ്പോൾ കാണുന്നുണ്ടല്ലോ നമ്മൾ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ സമ്പദ് മേഖലയായ ലോസ് ഏഞ്ചൽസ് ഈസ് ഇൻ ഫയർ സമ്പന്നന്മാരെ നിങ്ങൾക്ക് ദുരിതം അങ്ങനെ ഒരു വചനം കേട്ടിട്ടില്ലല്ലേ ഓക്കെ കേൾക്കാം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നതുള്ളൂ അപ്പോൾ ഈ ദൈവദൂഷണപരമായ ഒരു സാധനം നിറ്റ് വചനം പറയാം പതിനേഴാമത്തെ മൃഗത്തിന്റെ നാമമോ നാമത്തിന്റെ സംഖ്യയോ മുദ്രയടിക്കപ്പെടാത്തവർക്ക് കൊടുക്കൽ വാങ്ങൽ അസാധ്യമാകാൻ വേണ്ടിയായിരുന്നു അത് ഇവിടെയാണ് ജ്ഞാനം ആവശ്യമായിരിക്കുന്നത് ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ കണക്ക് കൂട്ടട്ടെ അതൊരു മനുഷ്യന്റെ സംഖ്യയാണ് ആ സംഖ്യ അറുനൂറ്റി അറുപത്തി ആറ് അപ്പം ബുദ്ധി വേണം ഞാനം വേണം ഏത് ബുദ്ധി ഈ ലോകത്തിൽ പണം ഉണ്ടാക്കാനുള്ള ബുദ്ധിയല്ല ദൈവികമായ പരിശുദ്ധാത്മാവ് തരുന്ന ബുദ്ധി വേണം അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ വേണ്ട എന്ന് വെക്കാനുള്ള ബുദ്ധി ഉണ്ടാവണം ചില കാര്യങ്ങൾ ധൈര്യമായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആവശ്യമില്ല പറയാനുള്ള ഉണ്ടാകണം അല്ലെങ്കിൽ ഇതൊക്കെ നഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലോകമാണ് ഈ ഈ ലോകത്തിൻ്റെ തട്ടിപ്പ് പണ്ടുണ്ടായിരുന്ന ഈ തട്ടിപ്പ് ഇന്ന് നടന്നുകൊണ്ടിരുന്ന തട്ടിപ്പ് ആ പുരാതന സർപ്പം ഉണ്ടാക്കിയിരിക്കുന്ന കെണി മനസ്സിലാക്കണമെങ്കിൽ നിനക്ക് ജ്ഞാനം വേണം പരിശുദ്ധാത്മാൻ്റെ ബുദ്ധി വേണം ആ ബുദ്ധി ഇല്ലെങ്കിൽ നമ്മൾ ഈ കണിയിലെല്ലാം ആകും നമ്മുടെ മക്കളൊക്കെ നിന്നെ പറയൽ നടക്കുകയാണ് അപ്പൊ ഇങ്ങനെ വന്നിട്ട് ഈ കണിയിൽ പെട്ട് കിടക്കുന്ന നിനക്ക് എന്താ സംഭവിക്കേണ്ടത് എന്റെ ആത്മനാശം സംഭവിക്കുകയാണ് അപ്പൊ ഇന്നും നമ്മൾ ഈ ലോകത്തിന്റെ സോ ഹോൾഡ് ദ കോർപ്പറേറ്റ് വേൾഡ് അതാണ് പഴയ നമ്മൾ ലൂക്കാ സൂക്ഷിച്ചതിൽ കാണുന്ന ധനികൻ അല്ലെ ആ നാട്ടിലെ പ്രമുഖൻ ഈ നാട്ടിലെ പ്രമുഖന്റെ പന്നികളെ നോക്കുക അതാണ് നമ്മുടെ പിള്ളേരുടെ പരിപാടി അവന്റെ സ്റ്റോക്ക് അവന്റെ സ്റ്റോക്കിന്റെ വാല്യൂ കൂട്ടാനായിട്ട് എന്തു ചെയ്യണം അല്ലെ സോ കോൾഡ് എലോൺ മസ്ക് ഇസ് വൺ അവൻ്റെ അവൻ്റെ സ്റ്റോക്ക് വാല്യൂ കൂടിക്കൊണ്ടിരിക്കാൻ അവൻ്റെ കമ്പനിയിൽ എങ്ങനെ ജോലി ചെയ്യണം എന്നുള്ളത് അങ്ങനെ നമ്മൾ ഇവനൊക്കെയാണ് പറയണത് നമ്മളെ പഠിപ്പിക്കണം പത്ത് മണിക്കൂർ പഠിച്ചാൽ പോരാ നമുക്ക് ഇരുപത് മണിക്കൂർ പണിയെടുക്കണം ഇരുമണിക്കൂർ പഠിച്ചാലേ നമ്മൾ ലോകത്തിൻ്റെ നമ്പർ വൺ ആവുള്ളൂ ലോകത്തിന് നമ്പർ വണ്ാകാനല്ല നിന്നെ വിളിച്ചത് ഈ ലോകത്തിൻ്റെ ഒന്നിൻ്റെയും നേട്ടമുണ്ടാകാൻ ദൈവം നിന്നെ ആഗ്രഹിക്കുന്നില്ല കാരണം നമ്മൾ ഈ ലോകത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരല്ല ഇതിനാണ് നമുക്ക് വിശ്വാസം വേണ്ടത് ഈ വിശ്വാസമില്ല അതുകൊണ്ടാണ് നമ്മൾ ഹെബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോൾ പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം മോശ വളർന്നു വന്നപ്പോൾ ഫറവോയുടെ മകളുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലം അവൻ നിഷേധിച്ചു ഫറവോയുടെ മകളുടെ മകൻ ഇന്ന് നിങ്ങൾ എങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മക്കൾ എങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു എൻ്റെ മകൻ ഇന്ന കമ്പനിയിൽ ഇന്ന രാജ്യത്ത് ഇന്ന കമ്പനിയിൽ ഇന്ന കമ്പനിയിൽ സിഇഒ ആണ് ആ കമ്പനിയുടെ പോളിസിയാണ് വിവാഹം കഴിക്കേണ്ട കാര്യമില്ല മക്കൾ മക്കളുണ്ടാകേണ്ട കാര്യമില്ല ഓക്കെ എല്ലാം എന്താണ് ജീവിതം എന്ന് പറയുന്നത് സമ്പത്ത് നേടുക എന്നുള്ളതാണ് അല്ലേ അങ്ങനെ ദൈവിക സംവിധാനത്തിനെല്ലാം ഘടകവിരുദ്ധമായ പോളിസി വെച്ചിരിക്കുന്ന ഒരു കോർപ്പറേറ്റ് വേൾഡ് അത് തന്നെയാണ് പഴയ നിയമത്തിലെ ഫറവോ എന്ന് പറഞ്ഞ സാധനം അത് തന്നെയാണ് അതിൻ്റെ എക്സാക്ട് പതിപ്പാണ് ഈ കാണുന്നത് അപ്പം ഇതെല്ലാം മാറ്റി വെച്ചിട്ട് കുടുംബജീവിതമില്ല ദാമ്പത്യ ജീവിതം വേണ്ട നമ്മൾ വി ആർ ഓൾ ലിവിങ് ടുഗദർ ആയിട്ട് നിന്റെ കമ്പനി നിനക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട് നീ എന്ത് ചെയ്യണം പണിയെടുത്തോണ്ടിരിക്കുക പിന്നെ ഇടയ്ക്ക് നിനക്ക് ഇച്ചിരി റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ശാരീരികമായിട്ട് വെള്ളം അടിക്കണ വെള്ളത്തിനുള്ള പരിപാടി ഉണ്ട് പെണ്ണുങ്ങൾ വേണം പെണ്ണുങ്ങളുണ്ട് ഇങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും വെച്ചിട്ട് ഒരു വോൾഡ് ഉണ്ടാക്കി വെച്ചിരിക്കുക എന്താണ് പണിയെടുക്കുക എന്തിനാണ് പണിയെടുക്കുന്നത് ഇവന്റെ പന്നികളെ നോക്കണം ഇവന്റെ ഷെയർ വാല്യൂ താഴെ പോകാൻ പാടില്ല നിങ്ങള് എഫിഷ്യൻസി കൂട്ടണം പ്രോഫിറ്റബിലിറ്റി കൂട്ടണം എങ്ങനെയാ പ്രോഫിറ്റബിലിറ്റി കൂട്ടുക ചുരുങ്ങിയ എണ്ണം ആൾക്കാര് വർക്ക് ചെയ്യുന്നതിൻ്റെ ഇരട്ടി വർക്ക് ചെയ്യുക അപ്പൊ പ്രോഫിറ്റബിലിറ്റി സ്വാഭാവികമായിട്ട് കൂടും ഓക്കെ ഇത് തന്നെയാണ് നമ്മൾ ക്രിസ്ത്യാനി എന്ന് പറയുന്ന വംശത്തിൽ നിന്റെയൊക്കെ കൂടെ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളുടെ വർക്കിംഗ് ഹവേഴ്സിനെയൊക്കെ നോക്കുക സോ കോൾഡ് പ്രൈസ്തലോടുകാരാ ഈശോ മിശേ സുതിയായക്കാരുടെ കാരാണ് സുവിശേഷ വേലക്കാരാ നിന്റെയൊക്കെ കൂടെ പണിയെടുക്കുന്നവന് എന്ത് സമ്പാദ്യം അവർ എത്രമാത്രം പണിയെടുക്കുന്നുണ്ട് അവർക്ക് എത്രമാത്രം സമ്പത്ത് കൊടുക്കുന്നുണ്ട് ഇതൊക്കെ നമ്മൾ പരിശോധിക്കണം നമ്മുടെയൊക്കെ കമ്പനികളിൽ ഈ പറഞ്ഞതുപോലെ നമ്മൾ ക്രിസ്ത്യാനി ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന പല പല സുവിശേഷ പ്രഘോഷകരൊക്കെ നടക്കുന്ന ആൾക്കാരെ സാലറി കെട്ടുകഴിഞ്ഞാൽ നമുക്ക് തലയിൽ തലയിട്ടിറക്കേണ്ടി വരും ചില ധ്യാനമന്ദിരങ്ങളിലൊക്കെ കൊടുക്കുന്ന ആൾക്കാർ ശുശ്രൂഷ ചെയ്യുന്ന ആൾക്കാർ കൊടുക്കുന്ന സാലറി അയ്യായിരം രൂപ ഏഴായിരം രൂപയൊക്കെയാണ് വലിയ വലിയ ധ്യാനമന്ദിരങ്ങളിൽ പണിയെടുക്കുന്ന ശുശ്രൂഷ ചെയ്യുന്ന ആത്മാർക്ക് കൊടുക്കുന്ന സാലറിയാണ് ഒരു കുടുംബം നടത്താൻ വേണ്ടി അയ്യായിരം രൂപ ആറായിരം രൂപ ഏഴായിരം രൂപ ഇത് തന്നെ നമ്മളുടെ തൊഴിൽ മേഖലകൾ ക്രിസ്തീയ തൊഴിൽ മേഖലകൾ സംഭവിക്കുന്നത് തന്നെയാണ് നമ്മുടെയൊക്കെ അവനെ കുറിച്ച് യാക്കമോസ്ലി വളരെ കുറച്ച് ഞാൻ വരുന്നുണ്ട് അപ്പോ ഫറവോയുടെ മകളുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസമൂലം നിഷേധിച്ചു പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിന്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത് ക്രിസ്തുവിനെ പ്രതിസഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളെക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി തനിക്ക് ലഭിക്കാനിരുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി പതിച്ചത് ഓക്കെ മോശ അന്ന് ഇന്നത്തെ കോർപ്പറേറ്റ് വേൾഡാണ് ഈജിപ്ത് എന്ന് പറഞ്ഞത് പറവടെ കൊട്ടാരം എന്ന് പറയുന്ന സംഗതി തന്നെയാണ് എല്ലാ സൗകര്യങ്ങളും ഈ പ്രശസ്തി അംഗീകാരം ബഹുമാനം ആദരവ് സുഖ സൗകര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സാധനത്തിൻ്റെ അകത്ത് അതിൻ്റെ ആ ലേബൽ ആ ഐഡന്റിറ്റി ഇന്ന് നമുക്കൊരു ഐഡന്റിറ്റിയാണ് ലോകം തരുവാണ് എന്താണ് ഐഡന്റിറ്റി നീ ഏത് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു നിനക്ക് എത്ര സാലറി ഉണ്ട് നീ ഏത് കാർ ഉപയോഗിക്കുന്നു നിന്റെ വരുമാനം നിന്റെ മക്കളവിടെ പഠിക്കുന്നു ഏത് യൂണിവേഴ്സിറ്റി പഠിക്കുന്നത് ഇതൊക്കെയാണ് നമ്മുടെ ഐഡന്റിറ്റി ഈ ഐഡൻറ്റിറ്റി വെച്ച് നീ സ്വർഗത്തിൽ പോവില്ല നിനക്കൊരു ഐഡൻറ്റിറ്റി ഉള്ളൂ യു ആർ ദ ചൈൽഡ് ഓഫ് ഗാഡ് ദൈവത്തിൻ്റെ സർവ്വസമ്പന്ന സർവ്വശക്തനായ പിതാവിൻ്റെ മകൻ എന്ന ഐഡന്റിറ്റിയാണ് അതാണ് നമുക്കുള്ള ഐഡന്റിറ്റി വി ഹാവ് എ യൂണിവേഴ്സൽ ഐഡന്റിറ്റി ഈ ഐഡന്റിറ്റി മാറ്റി വെച്ചിട്ട് ഇറങ്ങിപ്പോയവനാണ് ദൂർത്തനായ പുത്രൻ ഈ പുത്രൻ അനുഗ്രഹിക്കപ്പെട്ടു പിന്നീട് പക്ഷെ അനുഗ്രഹിക്കപ്പെട്ട എന്തുകൊണ്ടാണ് ഈ ഐഡന്റിറ്റിയിൽ ഷിഫ്റ്റ് വരുത്തണം ഇന്നും ഈ ഐഡന്റിറ്റി ഒന്നും മാറ്റാനൊന്നും ഒരു തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനിക്കും പറ്റുന്നില്ല ധൈര്യമില്ല കാരണം രണ്ടായിരം വർഷം നിന്റെ ഗുരുവിനെ വിഡ്ഢിയെന്ന് വിളിച്ചവനാണ് കുരിശിൽ കിടക്കുന്നവൻ അവൻ്റെ പുറകെ പുറകുന്നതിനെല്ലാം ലോകത്തിൽ വിഡ്ഢി എന്ന് വിളിക്കപ്പെടും പക്ഷെ നിന്റെ ബുദ്ധി ഈ സമൂഹം നിന്നെ വിഡ്ഢിയാകാനായിട്ട് നിന്നെ അനുവദിക്കത്തില്ല കാരണം ആ വിഡിത്തരങ്ങൾ കാണിക്കുന്നതിന് ലോകത്തിന് അർഹനല്ല നിന്നെ നിന്നീ പഠിക്കും നിന്റെ സമൂഹം പഠിപ്പിക്കണം എന്നാൽ നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മോശ ഫറവോയുടെ മകളുടെ മകൻ എന്ന ഐഡന്റിറ്റി ഫറവോയുടെ കൊട്ടാരത്തിന്റെ ഐഡന്റിറ്റി അവൻ ഉപേക്ഷിച്ചു ഇതിനാണ് നിനക്ക് എന്ത് വേണ്ടത് വിശ്വാസം വേണം വിശ്വാസം വേണം അതുകൊണ്ട് പ്രിയ മക്കളെ നീ കാണുന്ന പള്ളി പോവും പ്രാർത്ഥനയും കുർബാനയും ഒന്നും അല്ല വിശ്വാസത്തിന്റെ മാനദണ്ഡം ഓക്കെ അത് യാതൊരു വിശ്വാസം ഇല്ലാത്ത പോകുന്ന പരിപാടിയാണ് പള്ളി പരിപാടിയിൽ പോകാറുള്ളത് ഈ പ്രാർത്ഥന കൂട്ടെ എന്ത് ഈ ലോകത്തിൽ കുറച്ച് സാധനം കിട്ടാൻ വേണ്ടി ദൈവത്തിന്റെ പുറകെ നടക്കുന്ന വിശ്വാസി യു ആർ ഇൻ ട്രബിൾ യു ആർ ഇൻ ട്രബിൾ നീ എന്തിനാണ് യേശുവിന്റെ പുറകെ പോകുന്നത് വളരെ കൃത്യതയുണ്ടാകണം ഞാൻ എന്തിനു വേണ്ടി പോകുന്നു നിത്യത എന്തിനാണ് നിത്യത നിത്യത കിട്ടണം എന്ത് ചെയ്യണം അതിന് വിരുദ്ധമായത് ഉപേക്ഷിക്കണം അതുകൊണ്ട് മോശയെ കുറിച്ച് ഇങ്ങനെയാ പറയാണ് ക്രിസ്തുവിനെ പ്രതിസഹിക്കുന്ന ഇന്ധനങ്ങൾ ഈജിപ്തിലെ നിധികളെക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി തനിക്ക് ലഭിക്കാനിരുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി പതിച്ചത് എനിക്ക് വിശ്വാസം എന്തിനാണ് വിശ്വാസത്തിന് വിശ്വാസത്തിൻ്റെ ഒറ്റ പെഴുപ്പസയുള്ള നിത്യജീവന് വേണ്ടി മാത്രമാണ് വിശ്വാസം വേറൊന്നിനും വിശ്വാസത്തിന്റെ ആവശ്യമില്ല നമ്മൾ ഈ ലോകത്തെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി വിശ്വാസത്തിൽ പ്രാർത്ഥിക്കും വിശ്വാസത്തിന്റെ ഘടകങ്ങളാണ് നീ നിത്യശീവിതത്തിന് വേണ്ടിയിട്ട് നിന്റെ അതിനാണ് നിനക്ക് വിശ്വാസം അതിനെന്ത് വേണം ഈ ലോകത്തിലെ കാര്യങ്ങള് ഈജിപ്തിലെ കാളകള് പന്നികള് അല്ലെങ്കിൽ ഈജിപ്തിൽ ആടുകള് പശുവിനെ ബലിയർപ്പിക്കണം അന്ന് പറഞ്ഞ വാക്കാണ് ഫറോഹോയുടെ കൊട്ടാരത്തിൽ ഈജിപ്ത് പുറത്തു കൊണ്ടുവന്നപ്പോൾ കർത്താവ് വെറുതെ ഈജിപ്തിന് അടിമത്തിൽ മാത്രം മാറ്റാനുള്ള വഴിയല്ല പറഞ്ഞത് ഈജിപ്തിന്റെ സ്പിരിച്വൽ ബോണ്ടേജിൽ എന്ന് പറഞ്ഞു ഈജിപ്തിന്റെ ആത്മീയ ബന്ധനത്തിൽ നിന്നുള്ള വിടുതലാണ് അങ്ങനെ കാളക്കുട്ടി പറഞ്ഞത് ഇന്നും നമുക്ക് ഇതൊന്നും പറയാനുള്ള ധൈര്യമില്ല നമ്മുടെ മക്കളൊക്കെ കോർപ്പറേറ്റ് വേൾഡ് ഇങ്ങനെ കാണിച്ച് നടക്കുകയാണ് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇല്ലേ ഈ ഐഡന്റിറ്റിയിലേക്ക് വരണം മക്കളെ അതിന് വേണമെങ്കിൽ എന്ത് വേണം നമ്മൾ ഈ കാര്യങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറാവണം അപ്പൊ നമ്മൾ ചോദിക്കണ്ട ജോലി വേണ്ട വേണം ജോലി വേണം ജീവിക്കണം എങ്ങനെ ഇങ്ങനത്തെ കോർപ്പറേറ്റ് എന്താ സ്ഥലത്തൊന്നും ഇരുപത് മണിക്കൂർ പണിയെടുത്തിട്ട് കുടുംബമില്ല മക്കളില്ല ആരോഗ്യമില്ല ആരോഗ്യം ഇല്ല സ്വസ്ഥയില്ല നടക്കുന്നത് അല്ല കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ് ഇരുപത്തിനാല് മണിക്കൂറെ ദൈവം വെച്ചിരിക്കുന്നത് അതുകൊണ്ട് ഈ വിശ്വാസത്തിലേക്ക് വരണം ഓക്കെ ആരാധിക്കരുത് സമ്പത്ത് കൊണ്ടല്ല മനുഷ്യജും ധന്യമാകുന്നത് അതുകൊണ്ട് വിശ്വാസത്തിലേക്ക് വരണം കണ്ടിന്യൂഡും നമ്മൾ ഇതിൻ്റെ കുഴപ്പമെന്താ നമുക്ക് കൃപയില്ല കൃപയില്ലാതെ നമ്മൾ അനു സ്വർഗത്തിൽ പോകത്തില്ല അതുകൊണ്ട് മക്കളെ കൃപ സമ്പാദിക്കണമെങ്കിൽ മോശം പറഞ്ഞു നിന്നിട്ടുണ്ട് ചിലത് ഉപേക്ഷിക്കണം അടുത്ത ക്ലാസ്സുകൾ നമ്മൾ അതിനെക്കുറിച്ച് കേൾക്കുന്നതിന് കർത്താവിനെ അനുഗ്രഹിക്കട്ടെ ഒരുങ്ങുക ഒരുങ്ങുക ലോസ് ഏഞ്ചൽസ് ലോകത്തിന്റെ ക്യാപിറ്റൽ സിറ്റി ഓഫ് ദ വേൾഡ് അല്ലെ സോ കോൾഡ് സമ്പത്തിന്റെ ഈ ലോക പ്രശസ്തിയുടെ അത് കത്തിക്കൊണ്ടിരിക്കുക ഇവരുടെ അടയാളങ്ങളാണ് ഓക്കെ എൻ്റെ ജീവിതത്തിൽ തീ വരാൻ പോകുന്നുണ്ട് തീ വരാൻ പോകുന്നു വാള് വരാൻ പോവുകയാണ് അതുകൊണ്ട് ഒരുങ്ങിയിരിക്കുക സുവിശേഷം വിശ്വസിച്ച് ക്രിസ്തുവിലേക്ക് വരെ ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കണം ഉപേക്ഷ എന്ന് പറയുന്ന അർത്ഥം എന്താ സെക്കൻഡറി എൻ്റെ സെക്കൻഡറി കാര്യമാണ് ഫസ്റ്റ് പ്രയോറിറ്റി ഈസ് ജീസസ് ഫസ്റ്റ് പ്രയോറിറ്റി പ്രയോറിറ്റിസ് ഇറ്റേണൽ ലൈഫ് സ്വർഗ്ഗത്തിൽ സമ്പത്ത് കൂട്ടണം നമുക്കതിനെ അടുത്ത ക്ലാസ്സിൽ കേൾക്കാം നാലൽ